വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മോർഫ്യൂസ് ബോട്ടിൽ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതൊരു ഡിഫറെൻറ്റ് രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ആംഗിൾ ഗ്രൈൻഡറിനകത്ത് കട്ടിംഗ് ബ്ലേഡ് ഇട്ടാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്ന ബോട്ടിലെല്ലാം. പക്ഷേ ഇതൊരു വേറെ രീതിയിലുള്ളൊരു കട്ടിങ്ങാണ്. കുറച്ചുകൂടെ സേഫായിട്ടുള്ള മെത്തേഡാണ്. കുറച്ച് സമയമെടുക്കും, പക്ഷേ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കട്ട് ചെയ്ത ബോട്ടിൽ ഞാൻ തൽക്കാലത്തേക്ക് കുറച്ച് പ്ലാന്റ്സ് വെച്ച് കിച്ചണിൽ വെച്ചിട്ടുണ്ട്. തക്കതായിട്ടുള്ള പ്ലാന്റ്സ് വേറെ ഇല്ലാത്തതുകൊണ്ട് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ഡെക്കറേഷനായിട്ട് ഉപയോഗിക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാനിപ്പോൾ ടെമ്പററി ആയിട്ട് വെച്ചേക്കണത്. അത് ഞാൻ പിന്നീട് മാറ്റും. ഈ രണ്ട് ബോട്ടിൽ, മോർഫ്യൂസിൻ്റെ രണ്ട് ബോട്ടിൽ വേറെ ചെടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതിനി എടുത്തിട്ട് വേണം വെക്കാൻ. അപ്പോൾ തൽക്കാലത്തേക്കൊരു ഭംഗിക്ക് വേണ്ടി അവിടെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ബോട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പെഷ്യൽ ടൂള് വേണം. സാധാരണ ആംഗിൾ ഗ്രൈൻഡറിൽ കട്ട് ചെയ്യുന്ന ടൂളല്ല, നമുക്കൊരു റോട്ടറി ടൂള് വേണം. റോട്ടറി ടൂളൊക്കെ ഇപ്പോൾ ആമസോണിൽ ധാരാളം വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സംഭവമാണ്. ഞാൻ 5 വർഷം മുമ്പ് അതിൻ്റെ ഒരു മോഡൽ വാങ്ങിച്ചതാണ്. അന്ന് ഏതാണ്ടൊരു 4500 രൂപ ഈ മോട്ടറിന് വില ഉണ്ടായിരുന്നു, കേബിള് എല്ലാം കൂടി. ടൂൾസ് ഇല്ലായിരുന്നു കേട്ടോ. അത് വേരിയബിൾ സ്പീഡ് കൺട്രോളിങ്ങുള്ളതാണ്. കേബിളിൻ്റെ തലയ്ക്കത്ത് നമുക്ക് ടൂൾസ് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാം, പല ടൈപ്പ് ടൂൾസ്. അപ്പോൾ ഈ ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ റോട്ടറി ടൂളിന് പറ്റിയിട്ടുള്ള ഗ്ലാസ് കട്ടിങ് ബ്ലേഡ് ഉണ്ട്. അത് ആമസോണിലൊക്കെ കിട്ടും. അത് വാങ്ങിച്ചാൽ മതി. 8 എണ്ണം 10 എണ്ണമൊക്കെ കിട്ടും. അത് നല്ല ബ്ലേഡാണ്. ഒരു 4 കുപ്പിയൊക്കെ ഇത് വെച്ച് കട്ട് ചെയ്യാം. 2-3 കുപ്പി ഷുവറായിട്ട് കട്ട് ചെയ്യാം. ഇത് കണ്ടോ, ജോണി വാക്കർ ഡബിൾ ബ്ലാക്ക് ൻ്റെ കുപ്പിയാണത്. അപ്പോൾ അത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അതിൻ്റെ ടോപ്പിലെ ഷേപ്പ് കണ്ടോ, അത് അതേ രീതിയിലൊക്കെ നമുക്ക് റൗണ്ടിൽ എത്ര ഭംഗിയായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഒന്ന് ശ്രമിച്ചാൽ മതി. ഞാനൊരു ലൈറ്റ് ഷെയ്ഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഡിസൈൻ ചെയ്ത് വെച്ചാൽ പിന്നെ സമയം കിട്ടിയില്ല. പിന്നീട് അത് ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് ആ പുതിയ ടൂള്. അത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ മോർഫ്യൂസിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിൽ നമ്മൾ കട്ടിംഗ് ബ്ലേഡ് ഇട്ട് ഒരു ഗൈഡ് ലൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ശരിക്കും പറഞ്ഞാൽ വെള്ളം വേണം കേട്ടോ. അതായത് നമ്മൾ ഈ IV സെറ്റില്ലേ, ഗ്ലൂക്കോസ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ആ ട്യൂബ് സെറ്റ്, അത് ഒരെണ്ണം ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് ഈ കട്ടിങ് ഏരിയയിലേക്ക് തന്നെ വിടാൻ പറ്റും. അത് വെള്ളം വിട്ട് കഴിഞ്ഞാൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പൊടി ഉണ്ടാവില്ല. ഗ്ലാസ് കട്ട് ചെയ്യണ പൊടി വളരെ ഡേഞ്ചറാണ്. പിന്നെ രണ്ടാമതൊരു ഗുണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലേഡിൻ്റെ ലാസ്റ്റിങ് കൂടും. ഈ വെള്ളം ഒഴിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ടിങ് ബ്ലേഡ് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ വെള്ളം വിട്ട് കട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം തൽക്കാലം ഞാൻ ഒരുക്കിയില്ല. ബോട്ടിൽ പെട്ടെന്ന് കിട്ടിയപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാമല്ലോ. പലരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഗ്ലാസ് ബോട്ടിൽ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത്.
ഈ മോർഫ്യൂസിൻ്റെ ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ആംഗിൾ ഗ്രൈൻഡറിൽ കട്ട് ചെയ്യൽ അത്ര എളുപ്പമല്ല. കാരണം പറഞ്ഞാൽ അതിൻ്റെ ഷേപ്പ് ആ രീതിയിലാണല്ലോ. അപ്പോൾ ഇത് കുറച്ച് സമയമെടുത്താലും നമുക്ക് സിമ്പിളായിട്ട് ഏത് ടൈപ്പ് ഗ്ലാസ് ബോട്ടിലും എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്കെച്ച് വരച്ചിട്ട് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് സമയം എടുക്കും. അതായത് ഒരൊറ്റ അടിക്ക് മറ്റേ ആംഗിൾ ഗ്രൈൻഡറിൽ കട്ടാകും പോലെ കട്ടാവില്ല. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ലൈനിട്ട് ലൈനിട്ട് അത് കട്ടാക്കി എടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണത്. അപ്പം ഞാനിടയ്ക്ക് സ്പോഞ്ചിൻ്റെ ഒരു കഷ്ണം വെച്ച് വെള്ളത്തിൽ മുക്കി ഇടയ്ക്ക് നനച്ചുകൊണ്ടിരിക്കുന്നതോടാണ് കൈ മറച്ച് പിടിച്ചതായിട്ട് തോന്നുന്നത് കേട്ടോ. കൈ മറച്ച് പിടിച്ചതല്ല, വെള്ളം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത്. അപ്പോൾ ഇത് ഏത് ടൈപ്പ് ബോട്ടിലും കുറച്ച് സമയമെടുക്കും. ഒരു കഷ്ടി ഒരു 15 മിനിറ്റ് ഒക്കെ സമയമുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഡാമേജ് വരാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. അതാണ് ഈ ചെറിയ ഡയമണ്ട് കട്ട് ബ്ലേഡിൻ്റെ പ്രത്യേകത. തന്നെയല്ലാതെ റോട്ടറി ടൂളാണല്ലോ. അപ്പോൾ നമുക്ക് ചെറിയ ബ്ലേഡ് ഇട്ടിട്ട് പല വലിപ്പത്തിലുള്ള ബ്ലേഡ് കിട്ടും. അപ്പോൾ ചെറിയ ബ്ലേഡാണ് ഡിസൈൻ വർക്കിന് നല്ലത്. അപ്പോൾ ജോണി വാക്കറിൻ്റെ ഒക്കെ ബോട്ടിൽ കട്ട് ചെയ്ത പോലെ കട്ട് ചെയ്യണമെങ്കിൽ വലിയ ബ്ലേഡ് പറ്റില്ല, ചെറിയ ബ്ലേഡ് വേണം. സിമ്പിളാണ്. അപ്പോൾ അതുപോലത്തെ ഒരു ടൂൾ ഇപ്പോൾ ഒരു 1500 രൂപ മുതൽ മുകളിലേക്ക് പല ടൈപ്പ് റോട്ടറി ടൂളും വരുന്നുണ്ട്. ഞാൻ വാങ്ങിച്ച സമയത്തത് ഓൺലൈനിൽ എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാനത് തൃശ്ശൂർ ടൗണിൽ പോയി കണ്ട ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അന്ന് അവിടെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഓൺലൈനിൽ ഈ സെയിം ടൈപ്പിന് അതിൽ കൂടുതൽ വില കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഉപകാരമുള്ള ഒരു സംഭവമാണത്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗ്രൈൻഡ് ചെയ്യാൻ രണ്ട് സൈഡിൽ ഗ്രൈൻഡിങ് വീൽ ഉണ്ടായിരുന്നു. ഞാനൊരു സൈഡ് ഗ്രൈൻഡിങ് വീൽ അഴിച്ച് മാറ്റി അതൊരു ബെൽറ്റ് ഗ്രൈൻഡർ അറ്റാച്ച് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ സെറ്റാക്കി വെച്ചേക്കാണ്. മറ്റേ സൈഡിലൊരു ഗ്രൈൻഡിങ് വീലുണ്ട്. നമുക്ക് ചെറിയ ടൂൾ എന്തെങ്കിലും അത് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ നല്ലൊരു സ്റ്റോൺ വീല് അതിൻ്റെ ഒരു സൈഡിലുണ്ട്. പിന്നെ ഈ കേബിള് സൗകര്യമുള്ളതുകൊണ്ട് നമുക്കതിനകത്ത് ഡ്രില്ല് ചെയ്യുകയോ കട്ട് ചെയ്യുകയോ എന്ത് പരിപാടിക്കും വളരെ ഈസിയാണ് സംഭവം. അപ്പോൾ ഇതേപോലത്തെ ഒരു ടൂളുണ്ടെങ്കിൽ ഒത്തിരി ചെറിയ ചെറിയ പരിപാടികൾ ചെയ്യാം. പ്രത്യേകിച്ച് കോക്കനട്ട് ഷെല്ലിൻ്റെ വർക്ക്, ഇതേപോലെ ഗ്ലാസ് വർക്കുകൾ, അതിനൊക്കെ ഈ ചെറിയ ടൂള് നമുക്ക് ആവശ്യമാണ്. ആക്യുറസി കറക്റ്റായിട്ട് കിട്ടും, പേടിക്കണ്ട. അപ്പോൾ അതാണ് എൻ്റെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം റൗണ്ട് ഇട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഏതാണ്ട് ഏറെക്കുറെ വിട്ടു പോരാറായിട്ടോ. അടുത്ത ലെവൽ കട്ടിങ്ങിന് അത് വിട്ടുപോരും. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്തി ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടത് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചില്ല. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റോൺ ഉണ്ട്. ഈ ടൈപ്പ് പല ടൈപ്പ് സ്റ്റോൺ കിട്ടും. ഗ്ലാസ് പോളിഷ് ചെയ്യാവുന്നത്, അല്ലെങ്കിൽ ഇത് സ്റ്റീലിൻ്റെ നൈഫൊക്കെ ഇത് വെച്ചിട്ട് വേണമെങ്കിൽ മൂർച്ച കൂട്ടാം കേട്ടോ. ആ ടൈപ്പ് സ്റ്റോണാണ്. അപ്പോൾ ഞാൻ പല ടൈപ്പ് ടൂൾസ് ആമസോണിൽ നിന്ന് ചെറിയ ചെറിയ വിലയ്ക്ക് കിട്ടുന്നതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ സ്റ്റോൺ വെച്ചിട്ടിങ്ങനെ പോളിഷ് ചെയ്യാം.
സ്റ്റോൺ വെച്ച് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. ഷാർപ്പ് എഡ്ജ് ഉണ്ടാവില്ല, നമ്മുടെ കൈയൊന്നും മുറിയില്ല. അപ്പോൾ ഇതാണ് ഒരു മെത്തേഡ്, സ്റ്റോൺ വെച്ചിട്ടുള്ള പോളിഷിങ്. അപ്പോൾ അത് ഒരു ചെരിഞ്ഞുള്ള കട്ടിങ് കേട്ടോ, കറക്റ്റ് ലെവലിലുള്ള കട്ടിങ് അല്ല. അപ്പോൾ ആ ബോട്ടിലിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് അല്പം അകത്തേക്ക് ചെരിഞ്ഞിട്ടാണ് കട്ടിങ് വരുന്നത്. അപ്പോൾ നമ്മുടെ കൈയൊക്കെ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ശരിക്കും ഒന്ന് ഈ ഗ്രൈൻഡിങ് സ്റ്റോൺ ഇട്ടിട്ടൊന്ന് പോളിഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല സേഫായിട്ട് അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടും. നമ്മളിത് വീണ്ടും വെള്ളം കുടിക്കാനും നല്ല ഉപയോഗിക്കുന്നത്, ചെടി പ്ലാന്റ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നല്ല ഭംഗിയുള്ള വെള്ളത്തിലേക്ക് വന്ന പ്ലാന്റ്, അതൊക്കെ ഒത്തിരി ഐഡിയകളുണ്ട് ഇത് വെച്ചിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം അങ്ങനെ ഒരു ഐഡിയ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ള പ്ലാന്റുകൾ ഇതിനകത്ത് വെള്ളത്തിൽ വെക്കാം, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള പ്ലാന്റ്സ് വെക്കാം. അങ്ങനെ പല ഗുണങ്ങളും ഇതിനുണ്ട്. അല്ലെങ്കിൽ ചെറിയ ഈ ഗപ്പിയൊക്കെ ഇടാവുന്ന ചെറിയ ഇതായിട്ട് ഉപയോഗിക്കാം. ഡൈനിങ് ടേബിളിലൊക്കെ വെച്ചിട്ട് നമുക്ക് രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അക്വേറിയം പോലെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ പലതരത്തിൽ യൂസ് ചെയ്യാം. നമുക്ക് ബോട്ടിൽ കട്ട് ചെയ്ത പല പല ടൈപ്പ് യൂസ് ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഇടയ്ക്ക് ഓരോ വീഡിയോയിൽ കാണിച്ചു തരാം, എന്തെല്ലാം ടൈപ്പ് നമുക്ക് ബോട്ടിൽ ഉപയോഗിക്കാം എന്നുള്ളത്. ഇപ്പോൾ ഓൺലൈനായിട്ട് ധാരാളം ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്ത് കിട്ടുന്നുണ്ടല്ലോ, ഓൾഡ് ബാങ്കിൻ്റെയൊക്കെ കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഓൾഡ് ബാങ്കിൻ്റെ ബോട്ടിൽ നേരത്തെ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് കുടിക്കാൻ പാകത്തിന് അതൊന്ന് പോളിഷിങ്, അത് ഞാനൊരു ദിവസം കാണിക്കാം. ഇപ്പോൾ പല തിരക്കാണ്, അതുകൊണ്ടാണ് പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടിപ്പോയി നടക്കുന്ന കാരണം സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു ലെവല് പോളിഷിങ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ് വെച്ച് അല്ല സ്പോഞ്ച് വെച്ചൊന്ന് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനാണ്. അതുകൊണ്ട് കൈയൊന്നും മുറിയില്ല, അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതുകൊണ്ട് കുടിക്കാം, പക്ഷേ ചുണ്ടൊന്നും മുറിയൊന്നുമില്ല. എന്നാലും അത്ര സൂപ്പർ പോളിഷിംഗ് എന്ന് ഞാൻ പറയില്ല. അപ്പോൾ അടുത്ത ബോട്ടിൽ നമ്മൾ വേറെ രീതിയിലാണ് കട്ട് ചെയ്യണത്. അതായത് ഈ റോട്ടറി ടൂളിൻ്റെ കേബിള് ഒരു വൈസിൽ പിടിപ്പിച്ചിട്ട് നമ്മൾ ബോട്ടിൽ പതുക്കെ പതുക്കെ കറക്കി കൊടുത്തിട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതും ഒരു നല്ല മെത്തേഡാണ്. പക്ഷേ വെള്ളം, ഞാൻ പറഞ്ഞല്ലോ, വെള്ളം വിടാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ആദ്യമേ ചെയ്യണം. ഞാനത് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ബ്ലേഡ് പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തതാണ്. ഇതും സിമ്പിളാണ്, കുറച്ചുകൂടെ നമുക്ക് പേടിക്കാതെ ചെയ്യാം. കൈ മാറിപ്പോയി ലെവൽ മാറും, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഇങ്ങനെ വൈസിൽ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിൽ ബോട്ടിൽ കട്ട് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് രണ്ടാമത്തെ ബോട്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചതാണ്. ഇതും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഒരല്പം സമയം എടുക്കുന്ന മാത്രമേ ഉള്ളൂ. കാരണം അതിൻ്റെ കട്ടിങ്ങിൻ്റെ ഡെപ്ത് കുറവാണ്. ഡെപ്ത് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ ഡെപ്തിൽ കട്ട് ചെയ്ത് പല റൗണ്ടായിട്ട് എടുത്ത് അത് നമുക്ക് ബോട്ടിലെടുക്കാം, കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ രണ്ടാമത്തെ ബോട്ടിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എഡ്ജ് പോളിഷ് ചെയ്യാം. അതിന് വേറൊരു ടൈപ്പ് സ്റ്റോൺ ഇട്ടിട്ട് പോളിഷ് ചെയ്യാം. ഈ സ്റ്റോൺ ഒത്തിരി ടൈപ്പ് കിട്ടും നമുക്ക് ഈ ആമസോണിൽ നിന്ന്. അപ്പോൾ അതിന് പല സൈസിലുള്ള സ്റ്റോണുകളുണ്ട്, പല അതിൻ്റെ ഗ്രിറ്റ്സ് വ്യത്യാസമുള്ള സ്റ്റോണുകളുണ്ട്. അപ്പോൾ സ്മൂത്തായിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ട് നമുക്കത് പോളിഷ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആദ്യം കാണിച്ച സ്റ്റോണല്ല, വേറൊരു ടൈപ്പ് സ്റ്റോണാണ്. അത് കുറച്ചുകൂടെ സ്മൂത്താണ്. അതായത് കട്ടിങ് എഡ്ജ് കുറച്ചുകൂടെ ആദ്യം കാണിച്ച സ്റ്റോണിനേക്കാളും കുറച്ചുകൂടെ സ്മൂത്തായിട്ട് നമുക്കത് കിട്ടും. അതും വെച്ച് ഇതേപോലെ സാവകാശം ധൃതി പിടിക്കാതിരുന്നാൽ മതി. നമ്മളെവിടെയെങ്കിലും സ്റ്റോപ്പായി പോകരുത്, വെച്ചാൽ അവിടെ കുഴിഞ്ഞു പോകും. കാരണം പറഞ്ഞാൽ ഈ സ്റ്റോൺ വെച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും നിന്ന് പോയി കഴിഞ്ഞാൽ ആ ഭാഗം അങ്ങോട്ട് കുഴിഞ്ഞു പോകും, ഷേപ്പ് പോകും. അപ്പോൾ അതുകൊണ്ട് ഫുൾ ഇങ്ങനെ മൂവ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്ത് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും സ്റ്റഡിയായിട്ട് ഒരു സ്ഥലത്ത് മാത്രം പിടിച്ചുകൊണ്ടിരിക്കരുത്. അത് ഗ്ലാസ് ഈ സ്റ്റോണിന് നല്ല ഗ്രിപ്പുണ്ട്, അപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയല്ല, ഗ്ലാസ് കുഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ഒരു സൈഡിലേക്ക്. ഈ സ്റ്റോൺ കൊണ്ട് ഒത്തിരി ഉപയോഗമുണ്ട് കേട്ടോ, പല ടൈപ്പ് ഉപയോഗങ്ങളുണ്ട്. സ്റ്റീലിൻ്റെ കത്തി പോളിഷ് ചെയ്യാൻ, അല്ലെങ്കിൽ ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡ് കത്തി, നമ്മുടെ വാളും കൊണ്ടുണ്ടാക്കിയ കത്തി, അതൊക്കെ പോളിഷ് ചെയ്യാൻ നല്ലതാണ്, എഡ്ജ് മാത്രം. ഇതിൻ്റെ പല വലുപ്പത്തിലുള്ള സ്റ്റോൺ കിട്ടും, അതൊരു ബോക്സായിട്ടാണ് കിട്ടുന്നത്, അത് വലിയ വിലയൊന്നും വരില്ല. അപ്പോൾ ഇതൊരു വേറെ ടൈപ്പ് സ്റ്റോൺ വെച്ചിട്ടൊരു മെത്തേഡ്, കുറച്ചുകൂടെ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ്. ഇനി വേറൊരു മെത്തേഡോടും കാണിച്ചു തരാം. അപ്പോൾ ഈ പല രീതിയിൽ നമുക്ക് ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്യാം. ആംഗിൾ ഗ്രൈൻഡറിൽ കട്ട് ചെയ്യാം, ഇങ്ങനെ കട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു നൂല് ചുറ്റിയിട്ട് അത് നമ്മൾ പെട്രോളോ ഒക്കെ ഒഴിച്ച്, അത് ഞാൻ ഇതേവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ കട്ട് ചെയ്യാം. പിന്നെ ഹീറ്റിംഗ് കോയിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. അതൊരു മോഡൽ ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അത് അടുത്തൊരു പ്രൊജക്റ്റായിട്ട് ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഹീറ്റിംഗ് കോയിൽ വെച്ചിട്ട് സിമ്പിളായിട്ട് ഗ്ലാസ് കട്ട് ചെയ്യാമെന്നിങ്ങനെ പല വീഡിയോകളും കണ്ടു. അപ്പോൾ അതൊന്ന് ശ്രമിച്ചു നോക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ അതിനിടയ്ക്ക് വേറെ കുറച്ച് മരത്തിൻ്റെ പണി വന്നിട്ടുണ്ട്, അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ അടുത്ത പ്രൊജക്റ്റ് മിക്കവാറും അതായിരിക്കും. അതെല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന ഒരു പ്രൊജക്റ്റായിരിക്കും കേട്ടോ. കാരണം നമുക്ക് വേസ്റ്റായി കിടക്കുന്ന സാധനങ്ങളിൽ നിന്ന് എങ്ങനെ ഉപയോഗപ്രദമായ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അതായത് വേസ്റ്റ് പാലറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിരിക്കും അടുത്തായിട്ട് വരുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞ പോലെ വെള്ളം വിടുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നല്ല രീതിയിലത് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇതും കുഴപ്പമൊന്നുമില്ല, കൈ മുറിയൊന്നുമില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു സ്മൂത്തായിട്ട് ഇങ്ങനെ ഫുൾ റൗണ്ട് ഓടിച്ചുകൊണ്ടിരുന്ന നല്ല രീതിയിലത് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ചെരിഞ്ഞ കട്ടിങ്ങാന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗവും കൂടെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഷാർപ്പ് എഡ്ജ് കാണും. നമ്മൾ ഈ ബോട്ടിൽ കഴുകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് കൈ ഉള്ളിൽ പെട്ടു പോണ സമയത്ത് അത് കൈ മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ എഡ്ജ് പതുക്കെ ഒന്ന് റൗണ്ടാക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കണ്ട.
ഇപ്പോൾ രണ്ട് രീതിയിലുള്ള സ്റ്റോൺ വെച്ചിട്ടും ഗ്ലാസ് ബോട്ടിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പോളിഷ് ചെയ്തെടുക്കാം. സിമ്പിളാണ് പരിപാടി. അപ്പോൾ ഈ ടൂള് ഇതുപോലെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചാൽ നല്ലതാണ്. എളുപ്പങ്ങൾ കാര്യങ്ങളെടുക്കും. ഒത്തിരിയേറെ വർക്കിന് ഈ ടൂൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ റോട്ടറി ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി വർക്കുകൾ, കുറേ മൈന്യൂട്ടായിട്ടുള്ള വർക്കും അത്യാവശ്യം മേജറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു സംഭവമാണ് ഈ റോട്ടറി ടൂള്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തുക ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ഇട്ടത്, ഈ ടൈപ്പ് ബോട്ടിൽ കട്ടിങ്. ഇനി നമുക്ക് ഇത് ഒന്നൂടെ ഒന്ന് കുറച്ചുകൂടെ സ്മൂത്ത് ആക്കണമെങ്കിൽ നമുക്ക് ഗ്ലാസ് കാർവിങ് ടൂൾസ് ഉണ്ട്. അതായത് ഗ്ലാസ് ഗ്രൈൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ കാർവ് ചെയ്യണ ടൈപ്പ് ടൈറ്റാനിയം മെറ്റലിൻ്റെ ടൂളുണ്ട്, ബിറ്റുകളുണ്ട്. അത് വെച്ചിട്ടും നമുക്കിത് പോളിഷ് ചെയ്യാം. അതും ഈ ആമസോണിൽ കിട്ടുന്ന സംഭവമാണ്. ഇത് കണ്ടോ, ഇതേപോലെ ഒരു ബോക്സായിട്ട് വരും. അതിനകത്ത് പല ഷേപ്പ് ബിറ്റുണ്ട്. അത് വെച്ച് വേണമെങ്കിൽ ഗ്ലാസ് ഹോളിടാം, അല്ലെങ്കിൽ നമുക്ക് പേരെഴുതാം, അതല്ലെങ്കിൽ നമുക്ക് കലാപരമായിട്ട് കഴിവുണ്ടെങ്കിൽ അത് എച്ചിങ് പോലെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ടൂളാണത്. ഗ്ലാസ്സിൽ കണ്ടമാനം വർക്ക് ചെയ്യാം. നല്ല കട്ടിയുള്ള ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഡിസൈൻ കുത്താം. അതായത് ഡോറിലൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ അല്പം കലാവാസനയും ക്ഷമയുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ എന്ത് പരിപാടിയും ചെയ്യാൻ പറ്റുന്നുള്ള ടൂൾസ് ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ ഇതും ഒരു ടൈറ്റാനിയം ബിറ്റാണ്, സോറി ഡയമണ്ട് ബിറ്റാണ്. ആ ഡയമണ്ട് ബിറ്റ് വെച്ചിട്ട് ഗ്ലാസ് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് നല്ല ഭംഗിയായിട്ട് പോളിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലും കട്ടിങ് എഡ്ജ് നമുക്ക് പോളിഷ് ചെയ്യാം. ഇത് കുടിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് മറ്റുള്ള പർപ്പസിന് വേണ്ടിയിട്ട്. കുടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് ഗ്ലാസ് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയുള്ള ടൂൾസ് ഉണ്ട്. അത് ചില വില കൂടുതലാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം അത് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഒരിക്കൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിരിക്കണം. ഇപ്പോൾ പല പ്രൊജക്റ്റിനും വേണ്ടിയിട്ട് നമ്മൾ കയ്യിലിരിക്കണ കാശ് കൊടുക്കുമ്പോൾ ഈ ടൂൾസിന് തന്നെ നല്ലൊരു പൈസ വരും. കുറേശ്ശെ കുറേശ്ശെ ഓരോന്ന് വാങ്ങിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് ഈ ടൂള് വെച്ചിട്ടും ഗ്ലാസ് ഭംഗിയായിട്ട് പോളിഷ് ചെയ്തെടുക്കാം. കട്ടിങ് എഡ്ജ് പോളിഷ് ചെയ്തെടുക്കാം, കൈയൊന്നും മുറിയാതെ പോളിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മെത്തേഡ് കണ്ടല്ലോ. ഗ്ലാസ് ബോട്ടിലിൻ്റെ കട്ടിങ്ങിൻ്റെ വേറൊരു വെറൈറ്റിയും അത് എഡ്ജ് പോളിഷ് ചെയ്യുന്ന വേറൊരു സംഭവം എല്ലാം കണ്ടല്ലോ. അപ്പോൾ അതൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരോടും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട വ്യൂവേഴ്സിനോടും എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്കിത് ഇനിയും തുടർന്ന് കണ്ടാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും, പ്രയോജനം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും എല്ലാവർക്കും വണക്കം.